പണ്ട് കാലങ്ങളിൽ നമ്മൾ പലരും പറയാറുണ്ട് രാവിലെ പാലും മുട്ടയും കഴിക്കുന്നത് നല്ലതായിരിക്കുമെന്ന്. പാലും മുട്ടയും ഒന്നിച്ച് കഴിക്കുക എന്നുള്ളതല്ല, പാല് കഴിച്ച് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് മുട്ട കഴിക്കുക എന്നുള്ള രീതിയിൽ പണ്ട് കാലങ്ങളിൽ, അതായത് നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെ കാലഘട്ടത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ രാവിലെ എണീറ്റാൽ പാലോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് പിന്നെ അവർ കുറേ കഴിഞ്ഞ ശേഷമാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് നല്ല കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള പഴങ്കഞ്ഞി പോലുള്ള സാധനങ്ങളോ ഉണക്കമീനോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ പയറോ ഒക്കെയാണ്. പയറൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അവർ കഴിച്ചിരുന്ന കഴിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രാവിലെ ഇറങ്ങി വയലിലിറങ്ങി പണി ചെയ്യാനുള്ള ആ ദിവസത്തെ ആരോഗ്യം തരുന്ന ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മൾക്കും രാവിലത്തെ ഭക്ഷണത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ ആരോഗ്യത്തിൻ്റെ പ്രധാനമായ ഭക്ഷണമായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കാർബോഹൈഡ്രേറ്റ്, അത്യാവശ്യം വേണ്ട പ്രോട്ടീൻസ്, അത്യാവശ്യം വേണ്ട വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മുടെ പ്രഭാത ഭക്ഷണം.